നമസ്കാരം. ഇന്ന് ഇവിടെ കൊടുക്കാൻ പോകുന്ന സാറിൻ്റെ വീഡിയോ വർഷങ്ങൾക്ക് മുമ്പ് ഉത്രാളിക്കാവിൽ വച്ച് റെക്കോർഡ് ചെയ്തതാണ്. വിശ്വമാതൃത്വവും ഭാരതീയ സംസ്കാരവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയെടുത്ത ഒരു പ്രഭാഷണമായിരുന്നു അത്. പലപ്പോഴും അന്നൊക്കെ സാറിൻ്റെ നല്ല നല്ല പ്രഭാഷണങ്ങൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അതൊന്നും റെക്കോർഡ് ചെയ്യാതെ വിട്ടുപോവുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ അക്കാലങ്ങളിൽ ഞാൻ എൻ്റെ കൈവശം ഒരു കാംകോഡർ കൂടി കരുതിയിരുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട പ്രഭാഷണങ്ങളുള്ള ദിക്കിലെല്ലാം സാറിൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്യുകയും അത് സി ഡിയിലാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ എടുത്തതാണ് ഉത്രാളിക്കാവിൽ വച്ചുള്ള ഈ പ്രഭാഷണവും. ഇതിൽ ഭാരതീയ പൈതൃകത്തെ പറ്റിയും നമ്മുടെ സംസ്കാരത്തെ പറ്റിയും എല്ലാം വളരെ വ്യത്യസ്തമായ രീതിയിലും വളരെ ഉപകാരപ്രദ ഉപകാരപ്രദമായ രീതിയിലും സാറ് വിസ്തരിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇന്ന് കൊടുക്കാമെന്ന് വെച്ചു. ഇനി നമുക്ക് ആ വീഡിയോ കാണാം. നമസ്കാരം.
പൂർവ്വം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണനെ വിശ്വമാതൃത്വവും ഭാരതീയ സംസ്കാരവും എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്താൻ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ തട്ടകവാസികളെയും മൂന്ന് ദേശ കമ്മിറ്റികളുടെയും ക്ഷേത്ര ക്ഷേമ സമിതിയുടെയും പേരിൽ ഹൃദ്യമായ സ്വാഗതം ഉത്രാളിക്കാവിൽ അമ്മയുടെ നാമധേയത്തിൽ നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംപൂജ്യരായ എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് നിറഞ്ഞ ഹൃദയത്തോടുകൂടി പ്രണാമം. കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്നത് ഒരു ചെറിയ കൈലാസ പരിക്രമം കഴിഞ്ഞിട്ടാണ്. ഇന്ന് ഇവിടെ വന്നത് കാശ്മീരിലെ വൈഷ്ണോദേവി ക്ഷേത്രവും അമർനാഥ് യാത്രയുമെല്ലാം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് കാലുമുട്ടുകൾക്ക് കൂടുതൽ നേരം നിൽക്കാനുള്ള ശക്തി തിരിച്ച് കിട്ടുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇരുന്ന് പ്രഭാഷണം നടത്തുന്നത്, ക്ലാസ് എടുക്കുന്നത്. ഇയാൾ ഇരുന്ന് ക്ലാസ് എടുക്കുന്നത് കുറച്ച് നേരത്തേക്ക് നിങ്ങൾക്കൊരു പ്രത്യേകതയായിട്ട് തോന്നും. അഞ്ചു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ നോർമലായിട്ട് പ്രശ്നം ഉണ്ടാവില്ല.
യഥാർത്ഥത്തില് ഇന്ന് നമ്മുടെ പൈതൃകത്തിൻ്റെ ഭാഗമായ അനേകം അനേകം കാര്യങ്ങളുണ്ട്. ലവണം ലവണോപമ, ഗഗനം ഗഗനോപമ, സാഗരം സാഗരോപമ എന്ന വരികൾ നമ്മൾ നിർബന്ധമായിട്ടും കേൾക്കേണ്ടതാണ്. കേട്ടിട്ടുണ്ടാവില്ല എന്നെനിക്കറിയാം. ആകാശത്തിനെ ഉപമിക്കേണ്ടത് ആകാശത്തിനോട് മാത്രമാണ്. ആകാശത്തിൻ്റെ വലിപ്പം എത്രയാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിൻ്റെ നീളവും വീതിയും ഒന്നും പറയാൻ സാധിക്കില്ല. ഈ ലോകത്തില് പലരും സംസാരിക്കുന്ന ഭാഷകളെല്ലാം കൂടി ചേർത്താൽ ഔദ്യോഗികമായിട്ട് രണ്ടായിരത്തി നാനൂറ് ഭാഷയുണ്ട്. ഔദ്യോഗികമല്ലാത്തത് ഏതാണ്ട് ഇരുപത്തിരണ്ടായിരം ഭാഷയുണ്ട്. അതിലെല്ലാത്തിലും ഉപ്പ് എന്നുള്ളതിന് ഉപ്പെന്ന് തന്നെയാണ് പറയുക. ഉപ്പിൻ്റെ സ്വാദ് എന്താണ്? ഉപ്പ് രസം. പഞ്ചസാരയുടെയോ മധുരം, മുളകിൻ്റെ എരിവാണ്, ഇഞ്ചിയുടെ എരിവാണ്, കടുക്കയുടെ കയ്പാണ്. ഉപ്പിൻ്റെ സ്വാദ് ഉപ്പ് തന്നെ. സോൾട്ട് is saltish എന്നാണ് ഇംഗ്ലീഷിൽ. ഇപ്പൊ ലവണം ലവണോപമ, സാഗരം സാഗരോപമ. ഒരു ചിരട്ടയുടെ വെള്ളം എടുത്തിട്ട് എക്സ് ആക്സിസും വൈ ആക്സിസും ഇസഡ് ആക്സിസും ഇൻഫിനിറ്റി ആക്കിയാൽ കടൽ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേരെന്താ പറയുക? ഇന്ന് വെള്ളിയാഴ്ചയാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു എഴുന്നേറ്റ് പോകും. അർത്ഥം മനസ്സിലായോ? അപ്പൊ ചിരട്ടയിലെ വെള്ളം കാണിച്ചിട്ട് ഇത് കടലാക്കാൻ എക്സ് ആക്സിസും വൈ ആക്സിസും ഇസഡ് ആക്സിസും കൂട്ടിയാൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. കടല് കടലിനോട് മാത്രമേ ഉപമിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഭാരതീയ സംസ്കാരം, ഭാരതീയ പൈതൃകം, ഭാരതീയ ജ്ഞാനം, ഭാരതീയ വിജ്ഞാനങ്ങൾ അതിനോട് മാത്രമേ ഉപമിക്കാൻ സാധിക്കുള്ളൂ. മറ്റൊന്നിനോടും ഉപമി ഉപമിക്കാൻ സാധ്യമല്ല. It is impossible to compare with any other literature, impossible to compare with any other religion, impossible to compare with any other spiritual concept. ആത്മീയത മറ്റൊരു മതം പോലെയല്ല, ആചാരങ്ങൾ മറ്റൊരു മതം പോലെയല്ല, ഗ്രന്ഥങ്ങളൊന്നും തന്നെ മറ്റൊരു മതവും പോലെയല്ല, വിശ്വാസങ്ങൾ മറ്റൊരു മതം പോലെയല്ല, ഭക്തി പോലും ഭാരതത്തിലുള്ളത് പോലെയല്ല മറ്റു മതങ്ങളിലുള്ളത്. അപ്പൊ ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിത്തറയിലൂടെ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും എങ്ങനെയാണോ ആകാശത്തിനെ ആകാശത്തോടും ഉപ്പിനെ ഉപ്പിനോടും സമുദ്രത്തെ സമുദ്രത്തോടും മാത്രം ഉപമിക്കാൻ സാധിക്കുന്നത്, അതേപോലെ ഭാരതീയ പൈതൃകത്തെ പഠിക്കണമെങ്കിൽ മറ്റേത് പുസ്തകം വായിച്ചിട്ട് ഉദാഹരണം എടുത്ത് പറഞ്ഞാലും അബദ്ധം പറ്റുന്നല്ലാണ്ട് ഇത് ക്ലിയർ ആവില്ല. അതുകൊണ്ട് നമ്മൾ എന്നും പഠിക്കുമ്പോൾ എല്ലാവരോടും എനിക്ക് അപേക്ഷിക്കാനുള്ളത്, ചെറിയ പോയിന്റാണ് പഠിക്കുന്നതെങ്കിലും അതൊന്ന് പതുക്കെ പതുക്കെ ഗഹനമായിട്ട് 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 പഠിക്കാൻ തുടങ്ങുക. അതിങ്ങനെ പഠിക്കുന്തോറും നമുക്ക് ലഭിക്കുന്ന ആത്മസംതൃപ്തി എന്ന് പറയുന്നത് അതിനകത്ത് നെഗറ്റീവുകളായിട്ട് വിദ്വേഷമുണ്ടാക്കുന്ന, വാശിയുണ്ടാക്കുന്ന, പകയുണ്ടാക്കുന്ന, അഹങ്കാരം, ദേഷ്യം എന്നീ വികാരങ്ങൾ ഉണ്ടാക്കുന്ന യാതൊന്നും ഭാരതത്തിലെ നാല് വേദങ്ങളില്, ബ്രാഹ്മണ ഗ്രന്ഥങ്ങളില്, ആരണ്യകങ്ങളില്, ഉപനിഷത്തുക്കളില്, പതിനെട്ട് പുരാണങ്ങളില്, പതിനെട്ട് ഉപപുരാണങ്ങളില്, ഇതിഹാസങ്ങളില്, ദർശനങ്ങളിലില്ല. ഞാനൊന്നുകൂടി പറയണോ? വാശി, പക, വിദ്വേഷം, അഹങ്കാരം തുടങ്ങിയ മാനസികമായ ദുഷ്ട വികാര വിചാരങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നും തന്നെ ഭാരതീയ ഗ്രന്ഥങ്ങളിലില്ല. അങ്ങനെയുള്ള വികാരങ്ങളുമായി മുമ്പോട്ട് പോയാൽ എന്ത് സംഭവിക്കും എന്ന് ഭാരതീയ ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്നുണ്ട്. അർത്ഥം മനസ്സിലായി? മനസ്സിലായി. അംബരീഷനെ ഒന്ന് ശപിക്കാൻ ദുർവാസാവ് മഹർഷി ഒന്ന് ഉരുപ്പെട്ട കഥ ഹിന്ദുക്കളായ സ്ഥിതിക്ക് കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ യഥാർത്ഥത്തില് അംബരീഷനെ ദുർവാസാവ് മഹർഷിയുടെ പ്രത്യേകത എന്താ? വേദമെഴുതിയ ആളാണ്, സിദ്ധനാണ്, ജ്ഞാനിയാണ്. തലമുടി അഴിച്ച് ഭൂമിയിൽ അടിച്ചപ്പോ പലതരത്തിലുള്ള ഭൂതഗണങ്ങൾ വന്നു എന്നാ പറയാ. ശിവന് മാത്രം സാധിക്കുന്ന കപ്പാസിറ്റിയുള്ള ആ ദുർവാസാവ് അങ്ങനെ ചെയ്തിട്ട് പിന്നെ എന്ത് സംഭവിച്ചു ദുർവാസാവിന്? ഒരു സാധാരണ രാജാവായ അംബരീഷന്റെ മുമ്പില് തൻ്റെ ഗർവം കാണിച്ചപ്പോൾ ഓടേണ്ടി വന്നു, അല്ലെ? കൈലാസത്തിലേക്ക് ഓടേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മലോകത്തിലേക്ക് ഓടേണ്ടി വന്നു, വിഷ്ണു ലോകത്തിലേക്ക് ഓടേണ്ടി വന്നു. മൂന്ന് പേരും എന്താ പറഞ്ഞത്? ഞങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. തിരിച്ച് അംബരീഷന്റെ അടുത്തേക്ക് പോക്കാളാൻ. അതായത് മനുഷ്യൻ ഈശ്വരനേക്കാളും ഉയരാൻ സാധിക്കുന്ന ഒരേ ഒരു ധർമ്മം ഭാരതീയ ധർമ്മമാണ്. കാരണം മൂന്ന് ത്രിമൂർത്തികൾക്ക് പറ്റാത്തത് ആർക്ക് പറ്റും? അംബരീഷന് പറ്റും. Come back to the same point. അപ്പൊ ഇങ്ങനെയുള്ള വാശിയും പകയും വിദ്വേഷവും എല്ലാം ഉള്ള വ്യക്തിക്ക് ഇപ്പൊ നഹുഷൻ എന്നുള്ളതും നമ്മൾ ഭരത ഭരതന്മാന്റെ കഥ കേട്ടിട്ടുണ്ടാവില്ലേ? ഭരതന്മാനാണല്ലോ ഇങ്ങനെ രഥത്തിൽ കൊണ്ടുപോകുന്നത്. അപ്പോ സർപ്പ സർപ്പ എന്ന് പറഞ്ഞപ്പോഴത്തേക്കൊക്കെയുള്ള കഥ അറിയാം. ഒരു രാജാവിന് അഹങ്കാരം വന്നപ്പോ അങ്ങ് ഉയർന്ന ലെവലിൽ എത്തിയിരിക്കുന്ന ഭരതന് ഇതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ രാജാവിന് അഹങ്കാരം വന്നാൽ സുരുചി സുനീതി, അതില് സുനി സുനീതിക്ക് അഹങ്കാരം വന്നില്ല, സുരുചിക്ക് അഹങ്കാരം വന്നപ്പോ എന്ത് സംഭവിച്ചു? ധ്രുവൻ എന്ത് സംഭവിച്ചു? എല്ലാം നമ്മളെ പറഞ്ഞ് കേൾപ്പിക്കുന്നത് ഒരൊറ്റ ലക്ഷ്യമാണ് ഭാരതീയ ധർമ്മശാസ്ത്രങ്ങൾക്കും വേദങ്ങൾക്കും പുരാണങ്ങൾക്കുമുള്ളത്. എന്താ ലക്ഷ്യം? മനസ്സിനെ നന്നാക്കുക, മനസ്സിനെ നന്നാക്കുക. അപ്പൊ നമ്മൾ ചിലപ്പോ പറയാറില്ലേ, എന്തെല്ലാം നന്നായിട്ടും പ്രയോജനമില്ല, നിന്റെ മനസ്സ് ശരിയല്ല, നിന്റെ മനസ്സ് ശരിയല്ലെങ്കിൽ ഇത്. അപ്പൊ മനസ്സിനെ നന്നാക്കാനാണ് ഭാരതീയ ഗ്രന്ഥങ്ങളില് വേദങ്ങൾ രചിക്കപ്പെട്ടത്. എന്തിനാ വേദങ്ങള്? അതിലെ സന്ദേശങ്ങൾ വായിച്ച് ആ സന്ദേശങ്ങൾ വിലയിരുത്തിയിട്ട് മനസ്സ് അതുൾക്കൊണ്ടുകൊണ്ട് മനസ്സിൽ നിന്ന് വരുന്ന ചിന്തകളെ നന്മ നിറഞ്ഞതാക്കി, ചിന്തകളിൽ നിന്ന് വരുന്ന കർമ്മങ്ങളെ നന്മ നിറഞ്ഞതാക്കി, കർമ്മങ്ങൾ നന്നാവുമ്പോൾ കർമ്മഫലങ്ങൾ നന്നായി, കർമ്മഫലങ്ങൾ നന്നാകുമ്പോൾ കർമ്മത്തിന്റെ പ്രതിഫലങ്ങൾ നന്നാവും. അപ്പൊ മനസ്സ് വാശിയുള്ളതാണെങ്കിൽ ചിന്ത എങ്ങനെയുള്ളതായിരിക്കും? വാശിയുള്ള ചിന്തയായിരിക്കും. വാശിയുള്ള ചിന്തയിൽ നിന്ന് വരുന്ന കർമ്മങ്ങൾ എങ്ങനെയുണ്ടാവും? വാശിയുള്ള കർമ്മങ്ങളായിരിക്കും. അപ്പൊ യഥാർത്ഥത്തില് വേദങ്ങളുടെ ലക്ഷ്യം, വേദത്തിന്റെ ലക്ഷ്യം മനസ്സിനകത്ത് നിറഞ്ഞിരിക്കുന്ന തിന്മ നിറഞ്ഞ വികാര വിചാരങ്ങളെ സന്ദേശങ്ങളിലൂടെ മാറ്റുക, കുറയ്ക്കുക. അർത്ഥം മനസ്സിലാവുന്നുണ്ട്? അപ്പൊ വേദങ്ങള് ബ്രാഹ്മണർക്ക് മാത്രമേ ഉള്ളൂ എന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. മറിച്ച് വേദം പഠിച്ചാലേ ബ്രാഹ്മണനാവുള്ളൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. ബ്രഹ്മജ്ഞാനേന ഏവ ബ്രാഹ്മണ, കേവലം ബ്രഹ്മജ്ഞാനം യഹ സ്വീകരോതി സ ഏവ ബ്രാഹ്മണ ഭവതി ഭവിഷ്യതി. ആരാണോ ബ്രഹ്മജ്ഞാനം സ്വീകരിക്കുന്നത്, ബ്രഹ്മജ്ഞാനിയുടെ ലെവലിലേക്ക് ഉയരുന്നത്, ആ ലെവലിലെത്തിയവനെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. പൂണൂലിട്ടവരെല്ലാം ബ്രാഹ്മണരല്ല. ഊണൂലിട്ടവൻ ഒന്നുകിൽ നമ്പൂതിരി, അല്ലെങ്കിൽ എമ്പ്രാന്തിരി, അല്ലെങ്കിൽ നമ്പ്യാര്, അതല്ലെങ്കിൽ നമ്പീശൻ, അതല്ലെങ്കിൽ ചെട്ടിയാര്, അതല്ലെങ്കിൽ അയ്യങ്കാർ. അവരെ ബ്രാഹ്മണൻ എന്ന പേരിലേക്ക് വരണമെങ്കിൽ എന്തായിരിക്കണം? ബ്രഹ്മജ്ഞാനം അവർക്ക് ലഭിച്ചിരിക്കണം. ആ ബ്രഹ്മജ്ഞാനം ലഭിക്കുന്നതിന്റെ അർത്ഥം എന്താ? ഈ സന്ദേശങ്ങൾ കേട്ട്, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പറഞ്ഞു എന്നാ എൻ്റെ ഓർമ്മ, സത്യം വദ ധർമ്മം ചര സ്വാധ്യായാൻ മാ പ്രമദ സത്യാന്ന പ്രമദിതവ്യം ധർമാന്ന പ്രമദിതവ്യം ഭൂത്യൈ ന പ്രമദിതവ്യം. വേദത്തിന്റെ സന്ദേശമാണ്. സത്യമേ പറയാവൂ, ധർമ്മത്തിന്റെ പന്താവിലൂടെ ചലിക്കാവൂ, നിരന്തരം പഠിക്കണം, സത്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്, ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. നിരന്തരം പഠിക്കുന്ന ആ പന്താവിൽ നിന്ന് പഠനം നിർത്തിയിട്ടുള്ള പന്താവിലേക്ക് പോകരുത്.